ഓം ശാന്തി. 14/6/2025. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, നിങ്ങൾക്കിപ്പോൾ ജ്ഞാനത്തിൻ്റെ മൂന്നാമത്തെ നേത്രം ലഭിച്ചിരിക്കുകയാണ്. ഇതിനാൽ ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ആരിലും മുങ്ങിപ്പോകരുത്. നമുക്ക് ബാബയിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ മൂന്നാമത്തെ നേത്രം ലഭിക്കുകയാണ്. മൂന്നാമത്തെ നേത്രം എന്നാൽ അറിവിൻ്റെ നേത്രമാണ്. ഞാൻ ആത്മാവാണ്, പരമാത്മാ സന്താനമാണ് എന്നതാണ് അറിവ്. ഞാൻ ആത്മാവാണ് എന്ന അറിവ് ലഭിക്കുമ്പോൾ ഓരോരുത്തരെയും അവർ എൻ്റെ സഹോദരാത്മാവാണ് എന്ന ദൃഷ്ടിയോടെ നമുക്ക് കാണാം. ആത്മാവിനെ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ ദിവ്യനേത്രം അല്ലെങ്കിൽ മൂന്നാമത്തെ നേത്രത്തിലൂടെയാണ് കാണേണ്ടത്. അതിനാൽ ബാബ പറയുന്നു, എല്ലാവരെയും ആത്മാ സഹോദരനായി കാണണം. ആരിലും നമ്മുടെ കണ്ണുകൾ മുങ്ങിപ്പോകരുത്. അതായത് അവരുടെ ശരീരം കണ്ട് ആകർഷിതരാകരുത്. ചോദ്യം: ആർക്കാണോ പഴയ ലോകത്തോട് പരിധിയില്ലാത്ത വിരക്തിയുണ്ടാകുന്നത്, അവരുടെ അടയാളം എന്തായിരിക്കും? ഉത്തരം: അവർ തൻ്റെ എല്ലാം ബാബയ്ക്ക് അർപ്പിക്കും. നമ്മുടേതായി ഒന്നുമില്ല. ബാബ, നമ്മുടെ ഈ ദേഹവുമില്ല, ഇത് പഴയ ദേഹമാണ്, ഇതിനെയും വിടണം. അവരുടെ മോഹം എല്ലാവരിൽ നിന്നും മാറിക്കൊണ്ടിരിക്കും. നഷ്ടമോഹ ആയിരിക്കും. അവരുടെ ബുദ്ധിയിലുണ്ടായിരിക്കും ഇവിടുത്തെ ഒന്നും തന്നെ ആവശ്യമില്ലാത്തതാണ്, കാരണം എല്ലാം തന്നെ പരിധിയുള്ളതാണ്. ഈ പഴയ ലോകം നശിക്കാനുള്ളതാണ്. ഈ കണ്ണുകൾ കൊണ്ട് നാം എന്തെല്ലാം ഈ ലോകത്തിൽ കാണുന്നുവോ അതെല്ലാം മണ്ണടിയാൻ പോകുന്നതാണ്. എപ്പോൾ ഈ വാസ്തവം നാം മനസ്സിലാക്കുന്നുവോ അപ്പോൾ ഈ ലോകത്തിനോട് പരിധിയില്ലാത്ത വിരക്തി ഉണ്ടാകും. അപ്പോൾ നാം മനസ്സിലാക്കും നമ്മുടേതായി ഒന്നും തന്നെയില്ല, എല്ലാം നശിക്കാൻ പോകുന്നതാണ്. നശിക്കാൻ പോകുന്ന ഒരു കാര്യത്തിനോട് നാം ആസക്തി വെക്കുന്നത് ശരിയല്ല. പകരം നമ്മുടേതായി എന്തെല്ലാമുണ്ടോ അതെല്ലാം യജ്ഞസേവനത്തിനായി അല്ലെങ്കിൽ ബാബയുടെ വിശ്വപരിവർത്തനത്തിൻ്റെ കർത്തവ്യത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ പുണ്യം വർദ്ധിക്കുന്നു, നമ്മുടെ ശേഖരണത്തിൻ്റെ കണക്കും വർദ്ധിക്കുന്നു.
അതിനാൽ ആർക്കാണോ പഴയ ലോകത്തിനോട് പരിധിയില്ലാത്ത വിരക്തി ഉണ്ടാകുന്നത്, അവർ അവരുടേതെല്ലാം ബാബയ്ക്ക് അർപ്പിക്കും. ഒരിക്കലും ഈ ദേഹം എൻ്റേതാണ്, ഈ വസ്തു എൻ്റേതാണ് എന്നൊരിക്കലും ചിന്തിക്കില്ല. പകരം എന്തെല്ലാം എൻ്റേത് എന്നതായി ഉണ്ടോ അതെല്ലാം ബാബയുടേത് എന്നത് ആക്കും. അവർക്ക് ഒരു കാര്യത്തിലും മമത്വമുണ്ടായിരിക്കില്ല. സ്വയം നഷ്ടമോഹ ആയിരിക്കും. അവരുടെ ബുദ്ധിയിലുണ്ടായിരിക്കും ഈ ലോകത്തിലെ ഒരു കാര്യവും നമുക്ക് ഉപകരിക്കില്ല, കാരണം ഇതെല്ലാം പരിധിയുള്ളതാണ്. എപ്പോൾ നാം പരിധിയില്ലാത്ത ബാബയുടെ പരിധിയില്ലാത്ത കുട്ടിയാകുന്നുവോ നമ്മുടെ പരിവാരവും പരിധിയില്ലാത്തതാകുന്നു. പിന്നെ നമ്മൾ പരിധിയുള്ള ഒരു കാര്യത്തിൽ ഉൾപ്പെടുക അർത്ഥം നമ്മുടെ തന്നെ നിലവാരം നാം കുറയ്ക്കുകയാണ്. അതിനാൽ പരിധിയുള്ള ഒരു കാര്യത്തിലും അവർക്ക് രുചിയുണ്ടായിരിക്കില്ല. ധാരണയ്ക്കുള്ള മുഖ്യസാരം: 1. ഈ പഴയ ലോകത്തിൽ നിന്നും പരിധിയില്ലാത്ത വിരക്തരായി തൻ്റേതെല്ലാം അർപ്പിക്കണം. നമ്മുടേതായി ഒന്നും തന്നെയില്ല. ഈ ശരീരവും നമ്മുടേതല്ല. ഇതിൽ നിന്ന് മോഹം നഷ്ടമാക്കി നഷ്ടമോഹ ആകണം. 2. രജിസ്റ്റർ മോശമാകുന്ന തരത്തിൽ ഒരു തെറ്റും സംഭവിക്കരുത്. എല്ലാ ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യണം. ഉള്ളിൽ ക്രോധത്തിൻ്റെ ഒരൽപ്പം പോലും അംശം ഉണ്ടായിരിക്കരുത്. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ഈ പഴയ ലോകത്തിനോട് നാം വിരക്തരായിരിക്കണം, പരിധിയില്ലാത്ത വിരക്തരായിരിക്കണം. അതിനാൽ സ്വന്തമെന്നത് ബാബ മാത്രമാണ്. ഈ ശരീരമോ മനസ്സോ ധനമോ എല്ലാം തന്നെ ബാബയുടേതാണ്, എൻ്റേതല്ല. ഇത് നാം എത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുമോ അത്രത്തോളം എല്ലാത്തിൽ നിന്നുമുള്ള മമത്വം മാറി നഷ്ടമോഹ ആയിത്തീരും. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നമ്മളിൽ നിന്ന് തെറ്റായ ഒരു കർമ്മവും സംഭവിക്കരുത്. തെറ്റായി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മുടെ രജിസ്റ്ററിൽ ഒരു കറുപ്പായി നിൽക്കും. അങ്ങനെ രജിസ്റ്റർ മോശമാക്കരുത്. എല്ലാ ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യണം. ഉള്ളിൽ പ്രത്യേകിച്ചും ക്രോധത്തിൻ്റെ അംശം പോലും ഉണ്ടായിരിക്കരുത്. വരദാനം: പറയുക, ചിന്തിക്കുക, ചെയ്യുക, ഇത് മൂന്നും സമാനമാക്കുന്ന ജ്ഞാനിതു ആത്മാവായി ഭവിക്കട്ടെ.
ഇപ്പോൾ വാനപ്രസ്ഥ അവസ്ഥയിലേക്ക് പോകുന്നതിനുള്ള സമയം സമീപം വരികയാണ്. ഇതിനാൽ കുറവുകളുടെ എന്റേത് എന്ന ഭാവത്തെയും വ്യർത്ഥത്തിൻ്റെ കളിയെയും സമാപ്തമാക്കി പറയുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സമാനമാക്കണം. അപ്പോൾ പറയാം ജ്ഞാനസ്വരൂപർ എന്ന്. ആര് ഇങ്ങനെ ജ്ഞാനസ്വരൂപ ജ്ഞാനീതു ആത്മാക്കളാണോ അവരുടെ ഓരോ കർമ്മവും സംസ്കാരവും ഗുണവും കർത്തവ്യവും സമർത്ഥ ബാബയ്ക്ക് സമാനമായിരിക്കും. അവരൊരിക്കലും വ്യർത്ഥത്തിൻ്റെ വിചിത്ര കളി കളിക്കുക സാധ്യമല്ല. സദാ പരമാത്മാ കൂടിക്കാഴ്ചയുടെ കളിയിൽ ബിസിയായിരിക്കും. ഒരു ബാബയോട് മിലനം ആഘോഷിക്കും, മറ്റുള്ളവരെയും ബാബയ്ക്ക് സമാനമാക്കിയെടുക്കും. നമ്മളെല്ലാവർക്കും തിരിച്ചു വീട്ടിലേക്ക് പോകാനുള്ള സമയം അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ കുറവുകളെ എൻ്റേതെന്ന് പറയുന്നതും വ്യർത്ഥത്തിൻ്റെ കളികളെയും സമാപ്തമാക്കണം. പറയുന്നതെന്ത്, ചിന്തിക്കുന്നതെന്ത്, പ്രവർത്തിക്കുന്നതെന്ത്, ഇവയെല്ലാം സമാനമാകണം. അപ്പോഴേ ജ്ഞാനസ്വരൂപരെന്നും ജ്ഞാനീതു ആത്മാക്കളെന്നും പറയാൻ സാധിക്കുള്ളൂ. ഇങ്ങനെയുള്ളവരുടെ ഓരോ കർമ്മവും സംസ്കാരവും ഗുണവും കർത്തവ്യവും ബാബയ്ക്ക് സമാനമായിരിക്കും. അവരൊരിക്കലും വ്യർത്ഥത്തിൻ്റെ കളി കളിക്കില്ല. സദാ പരമാത്മ കൂടിക്കാഴ്ചയിൽ ബിസിയായിരിക്കും. അവർ ബാബയുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കും, മറ്റുള്ളവരെ ബാബയ്ക്ക് സമാനമാക്കിയെടുക്കുകയും ചെയ്യും. സ്ലോഗൻ: സേവനത്തിൻ്റെ ഉത്സാഹം ചെറിയ ചെറിയ രോഗങ്ങളെ മർജാക്കിയെടുക്കുന്നു. ഓം ശാന്തി.